ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 74. പൊടിയൊരു ഭൂവിലസംഖ്യമപ്പൊടിക്കുൾപ്പെടുമൊരു ഭൂവിതിനില്ല ഭിന്നഭാവം. ജഡം അമരുന്നതുപോലെ ചിത്തിലും ചിത്തുടലിലും ഇങ്ങിതിനാലിതോർക്കിലേകം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 74-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഒന്നായിരിക്കുന്ന ഭൂമിയിൽ എണ്ണമില്ലാത്ത തരത്തിൽ പൊടിയുണ്ട്. ആ പൊടികളിലെല്ലാമായി ഉൾക്കൊണ്ടിരിക്കുന്ന ഏകമായ ഭൂമിക്ക് പൊടിയിൽ നിന്നും വേറിട്ടൊരു ഉണ്മയില്ല. അതുപോലെ ജഡം ചിത്തിൽ നിന്നും വേറല്ലാതെ അതിൽ ഉൾക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ചിത്ത് ജഡത്തിലും ഉൾക്കൊണ്ട് അഭേദമായിരിക്കുന്നു. ഇക്കാരണത്താൽ ഇവിടെ ചിന്തിച്ചു നോക്കിയാൽ ചിത്ത്, ജഡം എന്നിവ രണ്ടല്ല, ഒന്നാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.